നമസ്കാരം പ്രിയമുള്ളവർ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മുംബൈ പട്ടണത്തിൽ നിന്നുള്ളൊരു വാർത്തയാണ്. മുംബൈ പട്ടണത്തിൽ നിന്ന് പറയുമ്പോൾ ഞാൻ താമസിക്കുന്നതിൻ്റെ 1.5 കിലോമീറ്റർ മാത്രം ദൂരെ നിന്ന് ഒരു വാർത്ത വരുന്നു. ഇവിടെ ഒരു പുള്ളിപ്പുലിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ലിയോപാർഡ് അറ്റാക്ക്. 6ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പം ഈ വാർത്ത പറയുന്ന സമയം വരെ ഈ പുള്ളിപ്പുലിയെ പിടിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോ ഫയർഫോഴ്സിനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഒരു ബിൽഡിങ്ങിൻ്റെ അകത്തത് കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറിയിട്ട്, ഫ്ലാറ്റിൻ്റെ അകത്ത് കയറിയിട്ട് ആളുകളെ അറ്റാക്ക് ചെയ്തു എന്നുള്ളതാണ്. ഞങ്ങളുടെ ചർച്ച് ഗ്രൂപ്പിലൊക്കെ പെട്ടെന്ന് പ്രെയർ റിക്വസ്റ്റുകൾ വരാൻ തുടങ്ങി. കാരണം സ്കൂളുകളിൽ നിന്നൊക്കെ പേരൻസിന് മെസ്സേജസ് ചെല്ലാൻ തുടങ്ങി. കുട്ടികളെ സ്കൂള് കഴിഞ്ഞെങ്കിലും അവരെ പെട്ടെന്ന് വീട്ടിൽ വിടാൻ പറ്റത്തില്ല. കാരണം വീട്ടുകാർ വന്നിട്ട് മാത്രമേ കുട്ടികളെ സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ വെളിയിൽ ഇറക്കത്തുള്ളൂ. അതുകൊണ്ട് പേരൻസ് ഡയറക്റ്റ് ചെന്ന് കുട്ടികളെ വിളിക്കണം. ഈ ഒരു പുള്ളിപ്പുലി ഇതുവരെയും അതിനെ പിടിക്കാൻ പറ്റാത്തത് കൊണ്ട്, അപകട സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള മെസ്സേജസ് ഞങ്ങളുടെ പേരൻസിനൊക്കെ വന്ന് അവരൊക്കെ ചർച്ച് ഗ്രൂപ്പുകളിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുവാൻ തുടങ്ങി. മാത്രമല്ല, വളരെ ഗ്രാഫിക്കലായിട്ടുള്ള ഒത്തിരി വീഡിയോകൾ എൻ്റെ കയ്യിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപകടം പറ്റിയവരുടെ ഗുരുതരമാകുന്ന അവസ്ഥ, ബ്ലീഡ് ചെയ്യുന്ന വീഡിയോ, അങ്ങനെയുള്ള വീഡിയോസ് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. എന്താണെങ്കിലും ഇതൊരു പ്രെയർ റിക്വസ്റ്റായിട്ട് ഞങ്ങളുടെ ചർച്ച് ഗ്രൂപ്പുകളിലൊക്കെ വന്നപ്പോൾ ഇത് നമുക്ക് പ്രാർത്ഥിക്കേണ്ട വിഷയമാണ്. പ്രത്യേകിച്ചും ഈ വേദപുസ്തകത്തിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, അന്ത്യകാലത്ത് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിക്കും എന്നൊരു കാര്യമുണ്ട്. മനുഷ്യൻ അവൻ്റെ സ്പേസ് ഓക്യുപ്പൈ ചെയ്തു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇത് ലോകവ്യാപകമായിട്ട് ഇങ്ങനെ കാട്ടുമൃഗങ്ങൾ കയറി പ്രശ്നമുണ്ടാക്കുന്ന ഗുരുതരമാകുന്ന അവസ്ഥകൾ നമുക്ക് ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലൊക്കെ ഒത്തിരി വാർത്തകൾ അങ്ങനെ കഴിഞ്ഞിടയ്ക്കൊക്കെ നമുക്ക് കാണുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ഇതൊരു പ്രെയർ കൺസേൺ ഉള്ള വിഷയമാണ്. മുംബൈ പോലെയുള്ള ജനപ്പെരുപ്പമുള്ളൊരു പട്ടണത്തിൽ ഇങ്ങനെയൊരു സംഭവം നടന്നപ്പോൾ ഈ ഇവിടുത്തെ national park, Sanjay Gandhi national park, ഞങ്ങളൊക്കെ താമസിക്കുന്നിടത്തുനിന്നൊരു 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ രാത്രിയിൽ എപ്പോഴോ ഈ പുള്ളിപ്പുലി സ്ട്രീറ്റിക്കോട്ടൊക്കെ നടന്നു വന്ന് ഈ ബിൽഡിങ്ങിനകത്ത് കയറിയതാണ്. ഭയങ്കര ഒരു പാനിക് സിറ്റുവേഷൻ, ആളുകളൊക്കെ വളരെ ഭയത്തിലായിരിക്കുന്നു. ഇത്തരം ഭയങ്ങൾ വലിയ പട്ടണങ്ങളിലുണ്ടാകുമ്പോൾ അതൊക്കെ പ്രെയർ ചെയ്യേണ്ട, പ്രാർത്ഥിക്കേണ്ട, പ്രെയർ കൺസേൺ ഉള്ള വിഷയങ്ങളാണ്. അതുകൊണ്ട് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.